സൂക്ഷിക്കണം മഞ്ഞപ്പിത്തത്തെ. മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ലോകത്തിൽ തന്നെ 325 ദശലക്ഷം ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് രോഗം ഉണ്ടെന്നാണ് കണക്ക്. ഒരു വർഷത്തിൽ ഏകദേശം 9 ലക്ഷം ആൾക്കാരാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം മൂലം മരണമടയുന്നത്. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഒരുപക്ഷെ ഇതിന്റെ പ്രധാന കാരണം ഹെപ്പറ്റൈറ്റിസിനെ ആരും വലിയൊരു രോഗമായി കണക്കാത്തത് മൂലമാണ്. ഇനി ഈ രോഗത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. ethnic health court വിശദീകരിക്കുന്നു. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ചില വൈറസിന്റെ ആക്രമണം മൂലം കരളിനുണ്ടാകുന്ന തകരാറുകളും ആ തകരാറ് മൂലം ശരീരത്തിനുണ്ടാകുന്ന വ്യതിയാനങ്ങളുമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഈ അവസ്ഥ പലപ്പോഴും അതിഗുരുതരമായ മഞ്ഞപ്പിത്തത്തിൽ ചെന്ന് കലാശിക്കുന്നു. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിന് വൈറൽ ഹെപ്പറ്റൈറ്റിസ് മാത്രം ഒരു കാരണമല്ല, മറിച്ച് കരൾ, പിത്തക്കുഴൽ, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസർ, കരൾ വീക്കം, പിത്തക്കുഴലിലെ കല്ല്, പിത്തക്കുഴലിലെ ചുരുക്കങ്ങൾ, അമിത മദ്യപാനം തുടങ്ങിയവയും കാരണമാകാറുണ്ട്. കൂടാതെ ഈ ലക്ഷണങ്ങൾ വന്നതിന്റെ കൂടെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ മൂത്രം മഞ്ഞ നിറമാവുകയും കണ്ണിലും ശരീരത്തിലും മഞ്ഞ നിറം പടരുകയും ചെയ്യും. അപ്പോൾ മാത്രമായിരിക്കും മഞ്ഞപ്പിത്തമാകാം എന്ന സംശയം ഉണ്ടാകുക. ഹെപ്പറ്റൈറ്റിസ് A, B, C, D എന്നീ വൈറസുകളാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്നത്. വിട്ടുമാറാത്ത പനി, കാലിലെ നീര് വയ്ക്കുക, ഛർദി, ആന്തരികവും ബാഹ്യവുമായ രക്തസ്രാവം, ബോധാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, രാത്രി ഉറക്കക്കുറവ്, പകൽ ഉറക്കം കൂടുക രോഗം മൂർച്ഛിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ചിലപ്പോഴൊക്കെ ഈ രോഗം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ 3 മാസം വരെ വേണ്ടി വന്നേക്കാം. നല്ല ഭക്ഷണ രീതി സ്വീകരിക്കുക, തിളപ്പിച്ച വെള്ളം കുടിക്കുക, വഴിവക്കിലുള്ള ഭക്ഷണം വെള്ളം ഒഴിവാക്കുക തുടങ്ങിയവയാണ് മഞ്ഞപ്പിത്തം വരുന്നത് തടയാനാകുന്ന മുൻകരുതലുകൾ. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.